Nico Williams, Marcus Rashford. ബാഴ്സലോണയുടെ ട്രാൻസ്ഫർ സ്ട്രാറ്റജിയിലെ പ്രധാന പേരുകാർ ഇപ്പോൾ ഈ രണ്ട് മുന്നേറ്റ താരങ്ങളാണ്. അത്ലറ്റിക്കോ ബിൽബാവോയിൽ നിന്ന് നീക്കോയെ എത്തിക്കാൻ 53 മില്യൺ പൗണ്ട്, ഏകദേശം 619 കോടിയോളം റിലീസ് ക്ലോസായി നൽകാൻ കറ്റാലൻ ക്ലബ്ബ് തയ്യാറെന്നാണ് പുറത്തുവരുന്ന പുതിയ വാർത്തകൾ. യുവ വിങ്ങറെ സൈൻ ചെയ്യുന്നതിലൂടെ സ്പെയിൻ ടീമിലെ Lamine Yamal Nico Williams combo ബാഴ്സയിലും കൊണ്ടുവരാമെന്നാണ് പരിശീലകൻ ഹാൻസി ഫ്ലിക്കും കണക്കുകൂട്ടുന്നത്. പോയ യൂറോ കപ്പിന് പിന്നാലെ ട്രാൻസ്ഫർ മാർക്കറ്റിലെ ഹോട്ട് ടോപ്പിക്കായ നീക്കോ ബാഴ്സ ഡീൽ ഈ സമ്മറിൽ യാഥാർത്ഥ്യമാകുമെന്നാണ് ആരാധകരും ഉറച്ചു വിശ്വസിക്കുന്നത്. പോയ സീസൺ മുതൽ സ്പാനിഷ് ക്ലബിന്റെ റഡാറിലുള്ള താരമാണ് Marcus Rashford. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ 27-കാരൻ ഫോർവേഡ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ആസ്റ്റൺ വില്ലയിലേക്ക് ലോണിൽ പോകുകയായിരുന്നു. ഇംഗ്ലീഷ് താരവും യുണൈറ്റഡും തമ്മിലുള്ള ബന്ധം അത്ര മികച്ചതല്ലാത്തതിനാൽ ഓൾഡ് ട്രാഫോർഡിൽ നിന്ന് ഈ സമ്മറിൽ റാഷ്ഫോർഡിനെ പറഞ്ഞയക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. യുണൈറ്റഡുമായി 2028 വരെയാണ് താരത്തിന് കരാറുള്ളത്. എന്നാൽ യുണൈറ്റഡിൽ താരത്തിന് ലഭിക്കുന്ന വലിയ സാലറി നൽകാൻ മറ്റു ക്ലബ്ബുകൾ ഒരുക്കമല്ലാത്തത് ട്രാൻസ്ഫർ നീക്കത്തിന് തടസ്സമാകുന്നു. അതേസമയം ബാഴ്സയിലേക്കാണ് പോകുന്നതെങ്കിൽ സാലറി വെട്ടിക്കുറക്കാൻ താരം തയ്യാറായേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. യമാലിനൊപ്പം കളിക്കാൻ താൽപ്പര്യമുണ്ടെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് റാഷ്ഫോർഡ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിവേഗ നീക്കങ്ങളുമായി കളം നിറയുന്ന ഇംഗ്ലീഷ് താരത്തിന്റെ ശൈലി ഹാൻസി ഫ്ലിക്കിന് യോജിച്ചതാണെന്ന് ബാഴ്സ കരുതുന്നു. എക്സ്പ്ലോസീവ് സ്പീഡിനൊപ്പം ഡ്രിബ്ലിംഗ് പാടവും ബോൾ കൺട്രോളും ഷൂട്ടിംഗ് എബിലിറ്റിയുമെല്ലാം ഹൈലൈൻ ഡിഫൻസ് കളിക്കുന്ന ബാഴ്സയുടെ പ്ലാനിന് യോജിക്കുന്നതാണ്. എന്നാൽ റാഷ്ഫോർഡിന്റെ പ്രതിഭയിൽ ആർക്കും സംശയമില്ലെങ്കിലും അദ്ദേഹത്തിന്റെ അലസതയിലും മെന്റാലിറ്റിയിലും പലർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഫിനാൻഷ്യൽ ക്രൈസിസ് ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നതിനാൽ തന്നെ യുണൈറ്റഡിൽ നിന്ന് താരത്തെ ലോണിലെത്തിക്കാനാണ് കറ്റാലൻ ക്ലബിന്റെ ശ്രമം. നീക്കോ ഡീൽ യാഥാർത്ഥ്യമായാൽ മറ്റൊരു വലിയ ട്രാൻസ്ഫർ നീക്കത്തിന് ബാഴ്സ തയ്യാറായേക്കില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. റൂണി ബാദ്ഗി. നീക്കോ റാഷ്ഫോർഡ് ചർച്ചകൾ അന്തരീക്ഷത്തിൽ ചൂടുപിടിക്കുന്നതിനിടെ മറ്റൊരു സർപ്രൈസ് നീക്കത്തിനും ബാഴ്സ തയ്യാറായിരിക്കുന്നു. ഡാനിഷ് ക്ലബ്ബ് കോപ്പൻഹേഗനായി കളം നിറയുന്ന 19-കാരൻ റൈറ്റ് വിങ്ങറുമായാണ് ബാഴ്സ കരാറിലെത്തിയത്. ഈ ട്രാൻസ്ഫറിലൂടെ ലമീൻ യമാലിന്റെ ബാക്കപ്പാണ് കറ്റാലന്മാരുടെ മനസ്സിലുള്ളത്. പന്തടക്കത്തിലും പാസിംഗിലും ഡ്രിബ്ലിംഗിലുമെല്ലാം മികച്ചു നിൽക്കുന്ന ഈ ടീനേജറെ എത്തിക്കാനായി 2 മില്യൺ പൗണ്ട് എന്ന ചെറിയ തുകയാണ് ബാഴ്സയ്ക്ക് ചെലവിടേണ്ടി വന്നത്. കുവൈത്തിൽ സിറിയൻ കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും സ്വീഡൻ ദേശീയ ടീമിനായാണ് ഈ താരം കളിക്കുന്നത്. 2020-ൽ തന്റെ 16-ാം വയസ്സിൽ കോപ്പൻഹേഗനായി അരങ്ങേറ്റം. 2023 ചാമ്പ്യൻസ് ലീഗ് ഗ്രൂപ്പ് ഘട്ടത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ കോപ്പൻഹേഗൻ ചരിത്ര വിജയം സ്വന്തമാക്കുമ്പോൾ 87-ാം മിനിറ്റിൽ നിർണായക ഗോൾ നേടിയത് ഈ കൗമാരക്കാരനായിരുന്നു. അന്ന് കോപ്പൻഹേഗനിലെ പാർക്കൻ സ്റ്റേഡിയത്തിൽ നിന്ന് ഉയർന്നു കേട്ട റൂണി വിളികൾ ഇന്നും യുണൈറ്റഡ് ആരാധകർ മറക്കാനിടയില്ല. 2024-ൽ ACL ഇഞ്ചുറിയെ തുടർന്ന് ദീർഘകാലം കളത്തിന് പുറത്തായിരുന്ന യങ് വിങ്കർ ഈ വർഷമാണ് കളത്തിലേക്ക് മടങ്ങിയെത്തിയത്. 2023-24 സീസണിൽ 10 ഗോളുകളാണ് ഡാനിഷ് ക്ലബിനായി ഈ വിങ്ങർ സ്കോർ ചെയ്തത്. യമാലിനേതിന് സമാനമായ ലെഗ് ഫൂട്ടാണ് താരത്തിന്റെയും സ്ട്രോങ് ഏരിയ. കോപ്പൻഹേഗനിനൊപ്പം കണ്ട അതിവേഗ മുന്നേറ്റങ്ങൾ വരും സീസണിൽ ബാഴ്സയിലും കാണാനാകുമെന്നാണ് ആരാധകർ കണക്ക് കൂട്ടുന്നത്.
ഫ്യൂച്ചർ പ്രതീക്ഷയായി ബ്രസീലിൻ്റെ 17-കാരൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർ സെ ലൂക്കാസിനെ എത്തിക്കാനുള്ള ശ്രമവും അവസാന ഘട്ടത്തിലാണ്. പുതിയ താരങ്ങളുടെ വരവോടെ സ്ഥാനം നഷ്ടമാകുമെന്ന് ഉറപ്പായ അൻസു ഫാത്തിയെ ലോണിൽ വിടാനുള്ള നിർണായക തീരുമാനവും ബാഴ്സ ഇതിനകം എടുത്തിട്ടുണ്ട്. ഫ്രഞ്ച് ക്ലബ്ബ് AS മൊണോക്കോയിലേക്കാണ് 22-കാരനെ പറഞ്ഞയക്കുന്നത്. പുതിയ സീസൺ മുന്നിൽ കണ്ട് നേരത്തെ എസ്പാനിയോളിൽ നിന്ന് ഗോൾ കീപ്പർ ജോൺ ഗാർഷ്യയെ കറ്റാലൻ ക്ലബ്ബ് കൂടാരത്തിലെത്തിച്ചിരുന്നു. മധ്യനിരയിലേക്ക് ആഴ്സണൽ താരം തോമസ് പാർട്ടിയെ ഫ്രീ ട്രാൻസ്ഫറിലെത്തിക്കാനും കറ്റാലന്മാർക്ക് പദ്ധതിയുണ്ട്. ഹാൻസി ഫ്ലിക്കിൻ്റെ ട്രാൻസ്ഫർ പോളിസി കൃത്യമാണ്. മുന്നേറ്റ നിരയെ കൂടുതൽ ശക്തമാക്കുന്ന സൈനികങ്ങളാണ് അണിയറയിൽ പുരോഗമിക്കുന്നത്. വരും സീസണിൽ ബാഴ്സയുടെ അറ്റാക്കിംഗ് സ്ക്വാഡിലേക്ക് ആരൊക്കെയെത്തും? ട്രാൻസ്ഫർ വിപണിയിലെ പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.